ഒന്ന്, ഈ സ്വർണ്ണ ചെമ്പ് പാളികൾ കെട്ടിക്കൊണ്ട് വന്നത് കമ്പിയിലാണ്. ആ കമ്പി കൂടെ ചേർത്ത് ഇതിൻ്റെ വെയിറ്റ് എടുത്തിട്ടുണ്ടോ എന്നുള്ളതിനെ സംബന്ധിച്ച്. രണ്ടാമത്തെ കാര്യം, വാക്സ് അടക്കമുള്ള മറ്റ് പൊടിപടലങ്ങൾ ഇതിനകത്ത് പെട്ടിട്ടുണ്ട്.
അടിപൊളി.
sabarimala യുമായി ബന്ധപ്പെട്ട രണ്ട് സംഭവ വികാസങ്ങളാണ് ഇന്ന് നിയമപ്രക്രിയയിലൂടെ ഉണ്ടായത്. ഒന്ന് ഹൈക്കോടതിയിൽ, ഒന്ന് സുപ്രീം കോടതിയിൽ.
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
സുപ്രീം കോടതിയിൽ സംഭവിച്ചത് ayyappasangamam നടത്തുന്നതിന് എതിരായി വന്ന 3 ഹർജികൾ കോടതിയിൽ എത്തുകയുണ്ടായി. പക്ഷേ ഒരൊറ്റ ദിവസത്തേക്ക് സംഗമം നടത്തുന്നതിൽ ഇത്രത്തോളം ആശങ്ക വേണ്ടതില്ല എന്ന് പറഞ്ഞുകൊണ്ട് ayyappasangamam നടത്താനുള്ള അനുമതി സംസ്ഥാന സർക്കാരിന് സുപ്രീം കോടതി നൽകുകയാണ്. രണ്ടാമത്തേത്, sabarimala യിലെ ദ്വാരപാലക ശില്പത്തിലെ സ്വർണ്ണപ്പാളിയുമായി ബന്ധപ്പെട്ട പ്രശ്നത്തിൽ ദേവസ്വം ബോർഡ് വിജിലൻസ് അന്വേഷണവുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്ന ഉത്തരവ് വെളിപ്പെടുത്തുന്നത് ഗൗരവതരമായ അനാസ്ഥയുടെ കൃത്യനിർവഹണ വീഴ്ചയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളാണ്.
രാമൻകുട്ടിയണ്ണ, എന്നെ അണ്ണന് വിശ്വാസമില്ലേ?
ഓ പിന്നെ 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 പറഞ്ഞ പറഞ്ഞ വാക്ക് പാലിക്കുന്നല്ലേ നീ.
എന്തുകൊണ്ടാണ് ഈ സ്വർണ്ണപ്പാളിയിൽ 4 കിലോയിലധികം വ്യത്യാസം വന്നതിൽ നഷ്ടപ്പെട്ടത്, ഈ നഷ്ടപ്പെട്ടത് സ്വർണമാണോ സ്വർണമല്ലാത്തതാണോ എന്നടക്കമുള്ള കാര്യങ്ങളിൽ ഒരു രേഖപ്പെടുത്തലോ അതിൽ അന്വേഷണമോ തുടങ്ങിയ കാര്യങ്ങളൊന്നും ഉണ്ടാകാതെ ഇരുന്നത് എന്തുകൊണ്ടാണ് എന്നതടക്കമുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് കടുത്ത വിമർശനം തന്നെ കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നു.
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പിന്നെ പെട്ടു.
sabarimala ശ്രീകോവിലിന്റെ പുറത്ത് നിൽക്കുന്ന രണ്ട് ദ്വാരപാലക ശില്പങ്ങളിലുള്ള സ്വർണ്ണപ്പാളികൾ കോടതിയുടെ അനുമതിയില്ലാതെ, സ്പെഷ്യൽ കമ്മീഷണറുടെ നിർദ്ദേശമില്ലാതെ ഇളക്കി മാറ്റുകയും അറ്റകുറ്റപ്പണികൾക്കായിട്ട് ചെന്നൈയിലെ ഒരു സ്വകാര്യ സ്ഥാപനത്തിലേക്ക് അയക്കുകയും ചെയ്തു. ഇത് കോടതിയുടെ അനുമതിയില്ലാതെ ചെയ്തത് ശരിയല്ലെന്ന് പറഞ്ഞ് സ്പെഷ്യൽ കമ്മീഷണർ റിപ്പോർട്ട് കൊടുക്കുകയും ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ സ്വർണം അടിയന്തരമായി തിരിച്ചെത്തിക്കണം എന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതി നിർദ്ദേശിക്കുകയും എന്നാൽ ഇതിനോടകം തന്നെ സ്വർണം ഉരുക്കി കഴിഞ്ഞു എന്ന ഒരു സത്യവാങ്മൂലം ദേവസ്വം ബോർഡ് സമർപ്പിക്കുകയും ചെയ്തിരുന്നു.
വില്ലന്മാരെ.
ഇതിന്റെ അടിസ്ഥാനത്തിൽ സ്പെഷ്യൽ കമ്മീഷണർ പഴയ രേഖകൾ പരിശോധിക്കുകയും 2019 നിർണായകമായിട്ടുള്ള രണ്ട് രേഖകൾ, രണ്ട് മഹസറുകൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതിക്ക് മുമ്പിൽ എത്തിക്കുകയും ചെയ്തു. ആ മഹസറുകൾ പ്രകാരം കാണിക്കുന്നത് 1999 അവിടെ സ്ഥാപിച്ചിട്ടുള്ളതാണ് ഈ പറയുന്ന സ്വർണ്ണപ്പാളികൾ എന്ന് പറയുന്നത്. ദ്വാരപാലക ശില്പത്തിന് സ്വർണം പൊതിയുന്നത് 1999.
എന്താ ഉറക്കം വരുന്നു.
20 വർഷങ്ങൾക്ക് ശേഷം 2019 ഈ സ്വർണ്ണപ്പാളികൾക്ക് കേടുപാടുണ്ടെന്നും അതുകൊണ്ട് അതിന് അറ്റകുറ്റപ്പണികൾ ആവശ്യമാണെന്നും പറഞ്ഞ് ഒരു സ്വകാര്യ വ്യക്തി, ഈ കേസിലെ തന്നെ 7ാം പ്രതിയായിട്ടുള്ള 7th defendant ആയിട്ടുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന ആൾ മുന്നോട്ട് വരികയും തൻ്റെ സ്വന്തം ചെലവിൽ ചെന്നൈയിലെ ഒരു സ്ഥാപനത്തിൽ കൊണ്ടുപോയി അതിൻ്റെ അറ്റകുറ്റപ്പണികൾ തീർത്തുകൊള്ളാമെന്ന് അറിയിക്കുകയും ചെയ്തു.
ഉണ്ണികൃഷ്ണൻ പോറ്റി.
ഈ കാര്യം അവിടുത്തെ അന്നത്തെ ഭരണ നേതൃത്വം അംഗീകരിക്കുകയും കോടതിയുടെ അനുമതിയോ മറ്റോ കൂടാതെ തന്നെ തിരുവാഭരണം കമ്മീഷണറുടെയും അതേപോലെ തന്നെ സ്പെഷ്യൽ കമ്മീഷണറുടെയും ഒക്കെ നേതൃത്വത്തിൽ ഈ സ്വർണ്ണപ്പാളികൾ ഇളക്കി മാറ്റി ഇദ്ദേഹത്തെ ഏൽപ്പിക്കുകയും ചെയ്തു. അതായത് 2019 ജൂലൈ 20-ാം തീയതി ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന ആളെ 42 കിലോ 800 ഗ്രാം സ്വർണം ഏൽപ്പിച്ചു.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
എന്നാൽ ഒരു മാസവും 10 ദിവസവും കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് 2019 ഓഗസ്റ്റ് 29-ാം തീയതി മാത്രമാണ് ചെന്നൈയിൽ ഈ പറയുന്ന സ്മാർട്ട് ക്രാഫ്റ്റ് എന്ന് പറയുന്ന സ്ഥാപനത്തിലേക്ക് പ്രസ്തുത ഉണ്ണികൃഷ്ണൻ പോറ്റി ഈ സാധനങ്ങൾ എത്തിക്കുന്നത്. എന്തുകൊണ്ട് ഒരു മാസവും 10 ദിവസത്തെയും കാലതാമസം ഈ സ്വർണം അവിടെ എത്തിക്കുന്നതിൽ ഉണ്ടായി എന്ന കാര്യത്തിൽ യാതൊരു തരത്തിലുള്ള അവധാനതയും പുലർത്തിയിട്ടില്ല.
സാർ, അത്
തന്നെയല്ല, ഈ പറയുന്ന എട്ടാം പ്രതിയായിട്ടുള്ള ഈ സ്ഥാപനം, 8th defendant ആയിട്ടുള്ള ഈ സ്ഥാപനത്തിൽ എത്തുന്ന സമയത്ത് ഈ സ്വർണം തൂക്കുന്ന സമയത്ത്, ഈ സ്വർണ്ണ പാളികൾ തൂക്കുന്ന സമയത്ത് രേഖപ്പെടുത്തുന്ന വെയിറ്റ് എന്ന് പറയുന്നത് 37 കിലോ 500 ഗ്രാം മാത്രമാണ്.
38.
അതായത് ഏതാണ്ട് 5 കിലോയുടെ വ്യത്യാസം ആ സമയത്ത് ഉണ്ടാവുന്നു.
ഞാൻ പെട്ടു.
അതിനുശേഷം ഇവര് ഈ പറയുന്ന റീപ്ലേറ്റിംഗ് പണികൾ പൂർത്തീകരിച്ചതിന് ശേഷം, സ്വർണം പൂശുന്ന പണികൾ പൂർത്തീകരിച്ചതിന് ശേഷം രണ്ടാമത് തൂക്കുന്ന സമയത്ത് അതിന്റെ തൂക്കം 38 കിലോ 500 ഗ്രാമായി മാറുന്നു.
നാണമില്ലേടാ നിനക്ക് ഇങ്ങനെ നാറിയ കളി കളിക്കാൻ?
ആരെങ്കിലും ഒരാളല്ല ഈ ദ്വാരപാലക ശില്പത്തിൽ സ്വർണം പൂശുന്ന ആ ഒരു പ്രവൃത്തി വഴിപാടായി ഏറ്റെടുത്തൊരു സ്പോൺസറാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി.
ആണോ?
നമ്മളീ പറയുന്ന കാര്യങ്ങൾ കുറച്ച് ഭക്തരുടെ മനസ്സിനകത്ത് ആശങ്ക ഉളവാക്കുന്ന നിലയിൽ പറയാൻ പാടില്ല.
ആശങ്ക അങ്ങ് മാറ്റിക്കോളൂ.
അപ്പോൾ അദ്ദേഹത്തെ ദേവസ്വം ബോർഡ് രേഖാമൂലം കത്ത് കൊടുത്ത് ഈ ദ്വാരപാലക ശില്പങ്ങൾക്കകത്ത് വന്നിട്ടുള്ള കേടുപാടുകൾ മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള നവീകരണ പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് വേണ്ടി അദ്ദേഹത്തെ ചുമതലപ്പെടുത്തി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഇത് താൻ പോയി വല്ല സ്കൂൾ മാഷന്മാരോടും പറ, ചിലപ്പോ അവർ വിശ്വസിച്ചോളൂ.
ഇതിനകത്തൊരു പ്രധാനപ്പെട്ട പ്രശ്നം ഇവിടെ ചൂണ്ടിക്കാണിച്ചതാണ്. ഈ യഥാവിധി ഇതിനെ സംബന്ധിച്ച് നിയോഗിക്കപ്പെട്ട ഉദ്യോഗസ്ഥരുടെ അനുമതി ഇതിനകത്തുണ്ടായിരുന്നോ ഇല്ലയോ എന്നുള്ളതിനെ സംബന്ധിച്ചുള്ള വിഷയങ്ങളെ സംബന്ധിച്ച് സമഗ്രമായി അന്വേഷിക്കുന്നതിന് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ദേവസ്വം ബെഞ്ച് അതിൻ്റെ ചീഫ് വിജിലൻസ് ഓഫീസറെ ഇതിനോടകം തന്നെ ചുമതലപ്പെടുത്തി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
മനസ്സിലാക്കി കളഞ്ഞല്ല.
അതിനു മുൻപേ തന്നെ നമ്മൾ വിധി പ്രസ്താവിക്കാൻ പാടില്ല എന്നൊരു അഡ്വാൻസ് ആയിട്ടുള്ളൊരു കാര്യം കൂടെ ഞാൻ മുന്നോട്ട് വയ്ക്കുകയാണ്. കാരണം ഇതിനകത്ത് എന്താണ് സംഭവിച്ചിരിക്കുന്നത്? ഇപ്പോൾ തൂക്കത്തെ സംബന്ധിച്ച് പോലും ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ചില സ്റ്റേറ്റ്മെൻറ്റ്സ് പുറത്തു വന്നിട്ടുണ്ട്. അദ്ദേഹം തന്നെ പറയുന്നത് അത് ഞാൻ പ്രോംപ്റ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല.
ദീർഘിപ്പിച്ചോളൂ, എന്താ?
ഇന്ന് വേറെ എവിടെയെങ്കിലും പ്രസംഗം ഉണ്ടാ?
കാരണം ഇതിൻ്റെ വസ്തുത എന്താണെന്നുള്ളതിനെ സംബന്ധിച്ച് പുറത്തു വരുമ്പോൾ അതെനിക്ക് കൂടെ ബൈൻഡിങ് ആണ് എന്നുള്ളത് കൊണ്ട്, മുഴുവൻ ആളുകൾക്കും ബൈൻഡിങ് ആണെന്നുള്ളത് കൊണ്ട് നമ്മൾ അതിനെ സംബന്ധിച്ചൊരു മുൻവിധി ഇക്കാര്യത്തിൽ പറയുന്നത് തെറ്റാണ്. ഇവിടെ ദ്വാരപാലക ശില്പത്തിന് അത് സ്വർണം പൂശുന്നതിന് വേണ്ടി ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസ് എന്ന് പറയുന്ന സ്ഥാപനത്തിലേക്ക് ബഹുമാനപ്പെട്ട ഈ സ്പോൺസറായിട്ടുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റി തന്നെയാണ് കൊണ്ടുപോയിട്ടുള്ളത്.
അങ്ങനെ കൊണ്ടുപോകാൻ പാടുണ്ടോ?
അല്ല, അത് പിന്നെ എന്ത്?
ആ കൊണ്ടുപോകുന്നതിൽ സാങ്കേതികമായി എന്തെങ്കിലും പിഴവുണ്ടോ എന്നുള്ളതിനെ സംബന്ധിച്ച് അന്വേഷിക്കുന്നതിനാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ദേവസ്വം ബെഞ്ച് ചീഫ് വിജിലൻസ് ഓഫീസറെ ചുമതലപ്പെടുത്തിയിരിക്കുന്നത്.
അത് ഞങ്ങൾ ആരും അറിഞ്ഞില്ല, ഞങ്ങൾ ആരും അറിഞ്ഞില്ല.
അദ്ദേഹത്തിൻ്റെ റിപ്പോർട്ട് വന്നെങ്കിൽ മാത്രമേ, ആ അന്വേഷണ റിപ്പോർട്ട് പുറത്തു വന്നാൽ മാത്രമേ ഇതിനകത്ത് അസ്വാഭാവികമായി എന്തെങ്കിലും കാര്യങ്ങൾ കടന്നുകൂടിയിട്ടുണ്ടോ എന്നുള്ളതിനെ സംബന്ധിച്ച്.
ഇല്ല,
അയ്യോ, പച്ചവെള്ളം ചവച്ചു കുടിക്കണ പഞ്ചപാവം അങ്ങോട്ട് ഇറങ്ങിയില്ലടേ.
ആ ഭാഷ കടമെടുക്കുകയാണെങ്കിൽ നമ്മുടെ മുന്നിൽ കൃത്യമായി മൂർത്തമായി കോടതിയുടെ വിധിയുണ്ട്. അതിൽ കൃത്യമായി പറയുന്നത് ഈ തിരിച്ചു വരുന്ന ദിവസം 29/8/2019 ടോട്ടൽ വെയിറ്റ് എന്ന് പറയുന്നത് 38.258 കിലോയാണ്. അതിൽ 4.541 കിലോഗ്രാമിന്റെ വ്യത്യാസമുണ്ട്. അതിലാകെ സംശയിക്കാൻ കഴിയുന്ന ഒരേ ഒരു കാര്യം ഈ ക്ലാഡിംഗ് നടന്നു എന്നുള്ളതാണ്. അതിൽ ഈ ദേവസ്വം ഒഫീഷ്യൽസ് ഇത് തിരികെ കൊണ്ടുവന്നപ്പോൾ ഇത് റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നുള്ളത് കോടതി തന്നെ പറഞ്ഞു വെക്കുന്ന പശ്ചാത്തലം. അതായത് വിജിലൻസ് അന്വേഷണം നടന്നതിന് ശേഷം പറയാനുള്ള കാര്യങ്ങളല്ല കോടതി ഈ വിധിയിൽ വ്യക്തമാക്കിയിരിക്കുന്നത്.
ഈ കള്ളം പറയുന്നതിനും പ്രവർത്തിക്കുന്നതിനൊക്കെ ഒരു ടെക്നിക്ക് വേണം. ശരി സാർ, അതാദ്യം പഠിക്കണം നീ കേട്ടാ.
ഈ വിധിയുടെ ഭാഗമായി സംശയാതീതമായി കോടതി പറഞ്ഞു വെച്ചിരിക്കുന്ന കാര്യങ്ങളാണ് ഞാൻ അങ്ങോട്ട് ചോദിച്ചത്.
എന്തോ ഞാൻ എന്താ പറഞ്ഞു?
അതിന് തന്നാരും വിളിച്ചില്ല.
വിളിച്ചു തന്നെയല്ലേ താ കേൾക്കണത്? എങ്ങനെയാ ആവശ്യത്തെ കാര്യങ്ങൾ ഇടപെടുത്താ പറഞ്ഞു കൊടുക്കണം എന്നെ പറ്റി.
അതിനകത്ത് സ്പോൺസറായിട്ടുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ചില സ്റ്റേറ്റ്മെന്റ് പുറത്തു വന്നിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഈ സ്വർണ്ണ ചെമ്പ് പാളികൾ കെട്ടിക്കൊണ്ട് വന്നത് കമ്പിയിലാണ്. ആ കമ്പി കൂടെ ചേർത്ത് ഇതിൻ്റെ വെയിറ്റ് എടുത്തിട്ടുണ്ടോ എന്നുള്ളതിനെ സംബന്ധിച്ച് ഇത് എൻ്റെ അല്ലെങ്കിൽ ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന പ്രസ്ഥാനത്തിൻ്റെ വാദഗതിയായി ഇവിടെ സമർപ്പിക്കുകയോ അതിനെ രേഖപ്പെടുത്തുകയോ ചെയ്യരുത്,
അങ്ങനെ ചെയ്യരുതെന്നാണ് എൻ്റെ ആഗ്രഹം. അങ്ങനെ ചെയ്യരുതെന്നാണ് എൻ്റെ ആഗ്രഹം.
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്നേ.
രണ്ടാമത്തെ കാര്യം, വാക്സ് അടക്കമുള്ള മറ്റ് പൊടിപടലങ്ങൾ ഇതിനകത്ത് പെട്ടിട്ടുണ്ട്. അങ്ങനെ വെയിറ്റിനകത്ത് ഏതെങ്കിലും രൂപത്തിലുള്ള കടന്നുകൂടിയിട്ടുണ്ടോ എന്നുള്ളതിനെ സംബന്ധിച്ച് ഉണ്ണികൃഷ്ണൻ പോറ്റി തന്നെ മറ്റൊരു ചാനലിൽ അദ്ദേഹത്തിൻ്റെ സ്റ്റേറ്റ്മെൻറ്റായി ചില വാദഗതികൾ മുന്നോട്ട് വെക്കുന്നത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്.
കഷ്ടം.
എന്തു തന്നെയായിരുന്നാലും ശരി, ഇതിനെ സംബന്ധിച്ച് സമഗ്രമായി ചീഫ് വിജിലൻസ് ഓഫീസർ അന്വേഷിച്ച് ആ അന്വേഷണ റിപ്പോർട്ട് പുറത്തു വരുന്നതിന് മുമ്പ് നമ്മൾ എന്തിനാണ് വ്യഗ്രത കാണിക്കുന്നത്?
ആന്റപ്പനല്ല, അവന്റെ അപ്പനെയാണ് വിളിക്കുന്നത്.
തട്ടിപ്പ് നടന്നിട്ടുണ്ടോ, അഴിമതി നടന്നിട്ടുണ്ടോ എന്ന് അന്വേഷിക്കാൻ വിജിലൻസിനെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷെ അവിടെ വളരെ കൃത്യമായുള്ളത് എന്താണ്? അതിൽ കുറവ് വന്നിട്ടുണ്ട്, അതിൽ ഉത്തരവാദിത്ത രാഹിത്യം ഉണ്ടായിട്ടുണ്ട്, അതിൽ അന്വേഷണമില്ലായ്മ ഉണ്ടായിട്ടുണ്ട് തുടങ്ങിയ കാര്യങ്ങൾ കോടതിക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അത് ആരുടെ ഉത്തരവാദിത്തമായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ 2019-ലാണ് ഈ സംഭവം എന്നുള്ളത് കൊണ്ട് അത് കയറ് കെട്ടിയതിൻ്റെയാണോ, അത് കമ്പി കെട്ടിയതിൻ്റെയാണോ, അതിനുള്ളിൽ വാക്സ് ഉള്ളത് കൊണ്ടാണോ തുടങ്ങിയ കാര്യങ്ങൾ അന്വേഷിക്കേണ്ടതും വിജിലൻസ് ഉദ്യോഗസ്ഥന്റെ സാന്നിധ്യത്തിൽ ഈ കാര്യങ്ങൾ ചെയ്യേണ്ടതും അത് പോകുമ്പോഴും വരുമ്പോഴും കൃത്യമായി അങ്ങനെ കണക്കെടുത്ത് വെക്കേണ്ടതും തൂക്കി നോക്കേണ്ടതും ഇനി മാറ്റമുണ്ടെങ്കിൽ ആ സമയത്ത് 2019-ന് ശേഷം ഇന്ന് 2025-ലല്ലേ കേട്ടോ, ആ സമയത്ത് അതുമായി ബന്ധപ്പെട്ട താരതമ്യം നടത്തി പരിഹരിക്കേണ്ടതും എന്തുകൊണ്ടാണെന്നത് രേഖപ്പെടുത്തി വെക്കേണ്ടതും ദേവസ്വം ബോർഡിന്റെ ഉത്തരവാദിത്തമായിരുന്നു.
കിട്ടിയ മുതലും പലിശ ചേർത്ത് കിട്ടി.